ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ കൗസല്യ സ്തുതിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാരായണം ചെയ്തിരുന്നത്. ഇനി അതിൻ്റെ ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. മകനുണ്ടായി എന്ന വിവരം അറിയിച്ച ഭൃത്യന്മാർക്കെല്ലാം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇങ്ങനെ പലതും കൊടുത്തു. പുത്രൻ്റെ മുഖം കണ്ട് സന്തോഷിച്ച് കുളിച്ച് ശുദ്ധനായി ഗുരുവിൻ്റെ നിർദ്ദേശത്താൽ ജാതകർമ്മവും ദാനാദികളും ചെയ്തു. അടുത്ത ദിവസം കൈകേയിക്കും പുത്രൻ പിറന്നു. ശത്രുസംഹർത്താവായ ദശരഥന് സുമിത്രയിൽ രണ്ട് പുത്രന്മാരുണ്ടായി. തുടർന്ന് കുട്ടികളുടെയെല്ലാം ജാതകർമ്മം നടത്തി. ജനങ്ങൾ സന്തോഷാശ്രു പൊഴിച്ചു. ബ്രാഹ്മണർക്ക് സ്വർണം, രത്നം, വസ്ത്രം, ഗ്രാമം ഇങ്ങനെ പലതും ദാനം ചെയ്തു. ദേവലോകത്തിലും ഉത്സവം തന്നെയായിരുന്നു. ഇന്ദ്രൻ്റെ ആയിരം കണ്ണും തെളിഞ്ഞു. പരമാത്മാവായ ഇവനിൽ സകല ലോകങ്ങളും സുഖിക്കുമെന്ന് വസിഷ്ഠൻ കരുതി. കറുത്ത നിറമുള്ള ബാലൻ രാമൻ എന്നു പേരിട്ടു. രാജ്യഭരണത്തിൽ നിപുണനായ കൈകേയി പുത്രന് ഭരതൻ എന്നു പേര് കൊടുത്തു. ലക്ഷണം തികഞ്ഞ സുമിത്രാപുത്രന് ലക്ഷ്മണൻ എന്നു പേരിട്ടു. ശത്രുനാശകനാകയാൽ സുമിത്രാപുത്രന് ശത്രുഘ്നൻ എന്നു പേരിട്ടു. ഇങ്ങനെ നാല് പുത്രന്മാർക്കും പേരിട്ട ശേഷം രാജാവ് ഭാര്യമാരുമൊത്തു സുഖമായി കഴിഞ്ഞു. ഈ ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്യാൻ നന്ദനനുണ്ടായതെന്നാശ കേട്ടോരു പങ്ക്തിസന്ധനന്നഥ പരമാനന്ദാകുലനായാൻ പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യാഖിലാർത്ഥ ദാനങ്ങൾ ചെയ്താൻ. പുത്രവക്ത്രാബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു. ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായതു കൈകേയി സുതൻ പിറ്റേന്നാളും. സുമിത്രാപുത്രന്മാരുണ്ടായതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിത് സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും.
സ്വർണരത്നൊക്കെ വസ്ത്ര ഗ്രാമാധിപദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളോ ദാനം ചെയ്തു ഭൂദേവനാം. വിണ്ണവർ നാട്ടിലുണ്ടായിതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലേറി വച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമൻ എന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനു ഭരതനെന്നു നാമം അരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാ തനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാല് പുത്രർക്കും വിധിച്ചേവം. ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൽ സാമോദം ബാലക്രീഡാ തൽപരന്മാരാം കാലം. രാമലക്ഷ്മണന്മാരും തമ്മിൽ ഒന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ. കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണ ഉപാംഗവീക്ഷണം കൊണ്ടും സാരസ്യവ്യക്തവർണാലാപപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദ പ്രദദേഹമാർദ്ധവം കൊണ്ടും ബന്ധൂകദന്താംബുരചുംബനരസം കൊണ്ടും ബന്ധൂരദന്താങ്കുരസ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിത പാദാബ്ജദ്വയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കും എല്ലാം ഫാലദേശാന്തേ സ്വർണാശ്വത്ഥപൂർണാകാരമായി മാലേയവണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനവണിഞ്ഞ് അതിമഞ്ജുളതരമായ കജ്ഞനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണ അലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമഗണ്ഠമണ്ഡലങ്ങളും ശാർദൂലനഖങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാർത്ത സ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നൊരു കണ്ട കണ്ടോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോ ഉരസി ചാർത്തും തുളസി മാല്യങ്ങളും നിസ്തുലപ്രഭവത്സലാഞ്ചനവിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ടു ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതാംബരോ ഉപരി ചാർത്തും കാഞ്ചികൾ നോപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോട് ഒരു അലങ്കാരത്തെ ചേർത്താൻ ഭൂമി ദേവിക്കുനാഥൻ. ഭർത്താവിനധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താമർമാനിനിതാനും കുളിച്ചു വിളങ്ങിനാൻ കളിച്ചു വിളങ്ങിനാൾ ഹരേ ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചിതു ലോകവും ആനന്ദിച്ചതു. ഹരേ കൃഷ്ണ. ബാക്കി അടുത്ത ഭാഗത്ത്.